അങ്ങനെ നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നളചരിതം കഥയാണ്. നളമഹാരാജാവിനെ സുന്ദരിയായ ദമയന്തി വിവാഹം ചെയ്തു, സ്വയംവരം ചെയ്തു. അവരെ അങ്ങനെ നളൻ്റെ രാജധാനിയായ അയോധ്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി അയോധ്യയിലേക്ക് അവർ ജീവിച്ചു. 12 വർഷം ഒരു ഉപദ്രവവും കൂടാതെ കണ്ട് നളമഹാരാജാവോടൊപ്പം ദമയന്തി ജീവിച്ചു. അതിനിടയിൽ അവർക്ക് 2 കുട്ടികളും ഉണ്ടായി. ആ 2 കുട്ടികളെയും വളരെ സ്വന്തം കുട്ടികളെ കണ്ട് അവരുടെ കളിയും ചിരിയൊക്കെ കണ്ട് നളനും ദമയന്തി അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. പുഷ്കരനായ സഹോദരനും നടക്കുന്നുണ്ട്. നളന് എന്തെല്ലാം ഗുണങ്ങളുണ്ട്, അത് ആ ഗുണങ്ങളൊന്നുമില്ലാത്ത അതിൻ്റെ നേരെ വിപരീത സ്വഭാവമുള്ള ആളാണ് പുഷ്കരൻ. കലിയാണെങ്കിലിങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി വട്ടം ചുറ്റി അറിയാം. കലിക്കുള്ള നളനോടുള്ള ദേഷ്യം എന്താണെന്നറിയാമോ? നളൻ കേവലം ഒരു മനുഷ്യനായ രാജാവാ. ഈ ദമയന്തിയെ വിവാഹം ചെയ്യാനായിട്ട് സ്വയംവര മണ്ഡപത്തിൽ എത്ര ദേവന്മാർ വന്നിരുന്നു, എത്രമാത്രം രാജകുമാരന്മാർ വന്നിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നളൻ ഒരു രാജകുമാരൻ തന്നെ, മനുഷ്യനല്ല എത്രയായാലും. ഈ മനുഷ്യനെ വിവാഹം ചെയ്തത് വല്ല ദേവനെ, ദേവേന്ദ്രൻ വരെ വന്നു. അതുപോലെ അശ്വിനി ദേവകളുണ്ടായിരുന്നു, അഗ്നിദേവനുണ്ടായിരുന്നു, വായുദേവനുണ്ടായിരുന്നു, സൂര്യദേവനുണ്ടായിരുന്നു. ഈ ദേവന്മാരെയൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് ദമയന്തി നളനെയാണ് വിവാഹം ചെയ്തത്. കലിക്കത് സഹിക്കാൻ തീരെ പറ്റണില്ല. കലിയും ഈ സ്വയംവരത്തിന് പോകണമെന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇനി പോകുന്നും വേണ്ട സ്വയംവരത്തിന്, എവിടേക്ക് പോണു, നല്ല കാര്യമായിപ്പോയി. നള രാജകുമാരനെ നള മഹാരാജാവിനെ ദമയന്തി സ്വയംവരം ചെയ്ത് ഭർത്താവായി സ്വീകരിച്ച് ഭാര്യയും ഭർത്താവും കൂടി അയോധ്യയിലേക്ക് പോയി എന്ന് കേട്ടു. അപ്പോൾ പിന്നെ ഇനി സ്വയംവരത്തിന് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് കലി പോകാതിരിക്കുക. പക്ഷേ കലി ഒരു ദേവനാണല്ലോ. കലി ഇങ്ങനെ പക പക വച്ചോണ്ടിരിക്കുക. പക നേരിട്ട് നളൻ്റെ ശരീരത്തിലേക്ക് കലിക്ക് കയറാൻ പറ്റുകയാണെങ്കിലേ നളനെ കൊണ്ട് ദുഷ്പ്രവർത്തികൾ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. നളനെന്നാലേ ദുഷ്പ്രവർത്തികൾ ചെയ്യാൻ പറ്റൂ. ഈ കലി കയറാതിരിക്കണമെങ്കിൽ നമ്മുടെ ആചാരങ്ങളിൽ നമ്മൾ തെറ്റ് വരുത്തണം. നളമഹാരാജാവ് സ്വയം യാതൊരു കാരണവശാലും കലിക്ക് കയറാനായിട്ട് ഒരു പഴുത് കിട്ടുന്നില്ല. അങ്ങനെ കുറേ കാലം കാത്തിരുന്നപ്പോൾ ഒരു ചെറിയ പഴുത് കിട്ടി. ചെറിയ പഴുത് കിട്ടിയാൽ മതി, കലി കയറും. എന്താണെന്നറിയാമോ? ഒരു ദിവസം അദ്ദേഹം സന്ധ്യാവന്ദനം എന്ന് പറഞ്ഞാൽ ഈ സന്ധ്യാസമയത്തുള്ള ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പെട്ടെന്ന് വരുമായിരുന്നു. വരുമ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് പോകണതിന് മുൻപ് അദ്ദേഹത്തിനൊന്ന് മൂത്രം ഒഴിക്കണമെന്ന് തോന്നി. പോയി മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ കയ്യും കാലും കഴുകി ശരീരശുദ്ധി വരുത്തിയിട്ടേ പിന്നെ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതാണ് ആചാരം. നളമഹാരാജാവ് അങ്ങനെ തന്നെ ചെയ്തു. കയ്യും കാലുകളും ഒക്കെ കഴുകി. പക്ഷെ കാല് കഴുകിയപ്പോൾ, ഈ സന്ധ്യാവന്ദനത്തിന് പോകാനുള്ള ധൃതി കൊണ്ട് കാല് കഴുകിയപ്പോൾ നളമഹാരാജാവിൻ്റെ കാലിൻ്റെ, അത് ഇടത്തെ കാലിൻ്റെ, ഇടത്ത് കാലിൻ്റെ ഉപ്പുറ്റിയുടെ ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് വെള്ളം നനഞ്ഞില്ല, വെള്ളമായില്ല. വെള്ളം കാലിലേക്ക് ഒഴിച്ചു, എല്ലായിടത്തുമായി. കാലും മുഖവും കഴുകി, കൈ കഴുകി, കാല് കഴുകി, മുഖം കഴുകി. പക്ഷെ കാല് കഴുകിയതിലൊരു ചെറിയ പെശക് പറ്റി. എന്താ പെശക്? കാലിൻ്റെ ഉപ്പുറ്റിയുടെ പുറഭാഗം, ഇടത് കാലിൻ്റെ ഉപ്പുറ്റിയുടെ പുറഭാഗം കുറച്ച് ഭാഗം വെള്ളം പൂർത്തീകരിച്ച് വെള്ളം നല്ലതുപോലെ ആയില്ല, ആ ഭാഗം നനഞ്ഞില്ല. അപ്പം അത്രയും ഭാഗത്ത് ആ ശുചിത്വം പോരായ്മ വന്നു. ആ പഴുതിലൂടെ, ആ നനയാത്ത ഉപ്പുറ്റിയുടെ ആ പഴുതിലൂടെ നനയാത്ത ഭാഗത്തു കൂടി കലി നളമഹാരാജാവിൻ്റെ ശരീരത്തിലേക്ക് അങ്ങോട്ട് കയറി. എന്തായി? അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ പിഴയ്ക്കാൻ തുടങ്ങി. അദ്ദേഹം ആചാരങ്ങളൊക്കെ തെറ്റിച്ചു. ദേഷ്യമെന്ന് പറയണ ഒരു വികാരം തീരെ ഇല്ലാത്ത ആളായിരുന്നു നളമഹാരാജാവ്. പക്ഷെ എന്താ കാര്യം? കലി കയറിയോട് കൂടിയിട്ട് എന്താ പറയണേ, ദേഷ്യം വരിക, അസഭ്യം പറയുക, അങ്ങനെയൊക്കെ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോൾ മറ്റുള്ളവർക്ക് ദേഷ്യമായി. അദ്ദേഹം മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ട ഒരാളായി. അങ്ങനെ എന്തിനു പറയണു, ഇന്നേ വരെ ഭാര്യയെയോ കുട്ടികളെയോ യാതൊരു ദൂഷ്യമില്ലാതെ കണ്ട് പരിപാലിച്ചു പോന്നിരുന്ന മഹാരാജാവ്, പ്രജകളെയൊക്കെ വളരെ സ്നേഹത്തോടെ പരിപാലിച്ചു പോന്നിരുന്ന മഹാരാജാവ് കലി ബാധിച്ചതോടു കൂടിയിട്ട് കാര്യങ്ങളാകെ അങ്ങോട്ട് തലതിരിഞ്ഞോണായി. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായി? ഇന്നോ അതുവരെ ചൂത് കളിക്കാത്ത നളമഹാരാജാവുണ്ടല്ലോ, ചൂത് കളിക്കാൻ പുഷ്കരൻ വന്ന് വിളിച്ചു.
വാടോ ചൂത് കളിക്കാൻ. രാജാവിന് ചൂത് കളിക്കാനാ തോന്നി. ചൂത് കളിക്കുന്നിടത്ത് കലിക്ക് സുഖവാസല്ലേ. അങ്ങനെ നളമഹാരാജാവ് ചൂത് കളിച്ചു. ഇനി എന്താണ് അതിൻ്റെ ഫലമുണ്ടായതെന്ന് അടുത്ത ദിവസം പറയാം. ഇന്ന് ഇവിടെ നിർത്തുകയാണ്. നളമഹാരാജാവും സഹോദരനായ പുഷ്കരനും കൂടി ചൂത് കളിക്കാനിരുന്നു. പകിട കളിക്കുക, ചൂത് കളിക്കുക, അതിനിരുന്നു കഴിഞ്ഞു രാജകൊട്ടാരത്തിൽ. പന്തയം വച്ചിട്ടാ ചൂത് കളി. പുഷ്കരനോട് പന്തയം വെച്ചിട്ട്, പന്തയം വയ്ക്കാൻ പുഷ്കരൻ എന്താന്നോ, കലി തന്നെ ഒരു വലിയ കാളയെ കൊണ്ടു കൊടുത്തു പുഷ്കരന്. പുഷ്കരനോട് പറഞ്ഞു, ഈ കാളയെ വെച്ച് നീ ചൂത് കളിച്ചോ, ഒന്നും ഈട് വയ്ക്കുക. രാജാവിന് പലതും ഉണ്ട് പന്തയം വയ്ക്കാൻ, പുഷ്കരനൊന്നുമില്ല എന്ന് വരരുത്, ഈ കാളയെ നീ പന്തയം വച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ കലി കൊടുത്ത കാളയെ പന്തയം വച്ച് നളമഹാരാജാവ് ഓരോരോ തൻ്റേതായ പ്രിയപ്പെട്ട രാജ്യം, സൈന്യങ്ങൾ, ഭൂപ്രദേശങ്ങൾ, സമ്പത്ത്, ഇതെല്ലാം രാജാവിൻ്റെ രാജകീയമായ വസ്തുക്കൾ പലതും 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 പുഷ്കരന് പന്തയം വച്ച് ചൂത് കളിക്കാനിരുന്നു. ഇന്ന് കഥ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ചൂത് കളിയുടെ ഫലമൊക്കെ അടുത്ത ദിവസം നാളെ പറയാം. ഇന്ന് നളചരിതം രണ്ടാം ദിവസം ഇവിടെ നിർത്തും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനലിലേക്ക് വരൂ, കഥകൾ കേൾക്കും, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ കേട്ടോ. നന്ദി, എല്ലാവർക്കും നന്ദി.